ശിവായ ചമ്മനാട്ടമ്മ ശരണം. അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രത്തിനോടനുബന്ധിച്ച് ചിങ്ങം ഒന്ന് മുതൽ ചമ്മനാട്ടമ്മയുടെ തിരുസന്നിധിയിൽ നടന്നു വരുന്ന ശ്രീമദ് നാരായണീയ പാരായണത്തിന്റെ നൂറാം ദിവസമായ ഇന്ന് നമ്മൾ സമുചിതമായി ആദരിക്കുകയാണ്. കഴിഞ്ഞ നൂറോളം ദിവസങ്ങളായി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നാരായണീയ സമിതി അംഗങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ചമ്മനാട്ടമ്മയുടെ തിരുമണ്ണിൽ നാരായണീയത്തിന്റെ മഹത് ശ്ലോകങ്ങൾ ആലപിച്ച് പാരായണം ചെയ്ത് നമ്മുടെ ക്ഷേത്ര സന്നിധിയെയും നാടിനെയും പുണ്യവൽക്കരിച്ചിരിക്കുകയാണ്. ആയതിന്റെ മഹനീയമായ നൂറാം ദിനം ഇന്ന് അല്പസമയത്തിനുള്ളിൽ നാരായണ വേദിയിൽ, നാരായണീയ പാരായണ വേദിയിൽ ഭദ്രദീപ പ്രകാശനത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ശ്രീവത്സൻ നമ്പൂതിരി അയച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സത്രത്തിന്റെ ആചാര്യസ്ഥാനം ഏൽക്കാമെന്ന് സമ്മതിച്ചിട്ടുള്ള ശ്രീ സജീവ് മംഗലത്ത് അവർകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ നാരായണീയ പാരായണത്തിന്റെ പാരായണീയ സമിതിയുടെ ചെയർമാനായിട്ട് വർത്തിച്ചു വരുന്ന ശ്രീ ഭാസ്കരൻ നായർ അവർകൾ കൺവീനറായി നിങ്ങൾ ഓരോരുത്തരെയും എല്ലാ നാരായണീയ പാരായണ സമിതികളെയും കൃത്യമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നൂറ് ദിവസങ്ങളായിട്ട് എല്ലാ അറേഞ്ച്മെന്റുകളും ചെയ്യുവാനായിട്ട് മുന്നിൽ നിന്ന് നയിച്ച കൺവീനർ ശ്രീമതി രാജലക്ഷ്മി എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഭദ്രദീപ പ്രകാശനം നാരായണീയ പാരായണ വേദിയിൽ ഉടൻ തന്നെ നടക്കാൻ പോവുകയാണ്. എല്ലാ ഭക്തജനങ്ങളും നാരായണീയ പാരായണ വേദിയിലേക്ക് കടന്നു നിൽക്കണമെന്ന് ഭഗവത് നാമധേയത്തിൽ അഭ്യർത്ഥിക്കുന്നു. സജീവ് മംഗലത്ത് അവർ രണ്ട് വാക്ക് നമ്മളോട് പറയുന്നതാണ്.
സർവചൈതന്യരൂപാം താം ആദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാന പ്രചോദയാൽ. സർവചൈതന്യസ്വരൂപിണിയായിട്ടുള്ള ദേവിയുടെ ഈ സന്നിധാനത്തില് നാരായണീയം എന്ന പാരായണം നൂറ് ദിവസം പൂർത്തിയാവുകയാണ്. അതിന്റെ പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്. ഈ സുദിനത്തില് ഇതെങ്ങനെ തുടങ്ങാൻ തന്നെ കാരണം ഭാഗവത മഹാസത്രത്തിന്റെ മുന്നോടിയായിട്ടാണ്. അപ്പൊ ഈ വേളയിൽ ഇപ്പോൾ പാരായണം ചെയ്ത് പൂർത്തീകരിച്ചത് രുക്മിണി സ്വയംവരമാണ്, അല്ലേ? ഭഗവാൻ ഭീഷ്മകസുതാം ആ നിർജിത്യ ഭൂമിവാൻ പുരമാനീയ വിധിവൽ ഉഭയേമേ കുരുത്വഹ. ആ ശ്ലോകത്തിന്റെ വിശദീകരണമാണ് നാരായണത്തില് നാരായണീയത്തിലൂടെ കൊടുത്തു പാരായണം ചെയ്തു കഴിഞ്ഞത്. ഒരു ശ്ലോകം ചൊല്ലി നമുക്കിവിടെ ആ ഭഗവാന്റെ മഹിമയെ ഒപ്പം ഭഗവതിയോടുകൂടിയാണ് ഇപ്പോ ഇവിടെ നിൽക്കുന്നത്. ഭഗവാൻ തനിച്ചല്ല. അപ്പോ ഭഗവാന്റെയും ഭഗവതിയുടെയും ഈ സുദിനത്തിൽ പ്രത്യേകിച്ചും ഇപ്പോ പാരായണം ചെയ്ത് കഴിഞ്ഞ ഭാഗം അതീവ ശ്രേഷ്ഠമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള ഈ സമയത്ത് ഭഗവാന്റെ ആ ഒരു ശ്ലോകം എൽ ത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാൽ കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപം ആശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേ നകസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഇപ്പൊ ഈ ശ്ലോകം ചൊല്ലാനൊരു കാരണമുണ്ട്. ആ അതിൽ പറഞ്ഞ കാന്തം കാന്തി നിധാനം. കാന്തത്തിന്റെ സ്വഭാവം ആകർഷണമാണ്.
അതായത് സാധാരണ കാന്തത്തിന് അതിൻ്റെ പരിധിയിലുള്ള ലോഹങ്ങളെ മാത്രമേ ആകർഷിക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ ഭഗവാനാകുന്ന കാന്തം അപരിമിത തേജസ്സാണ്, ലിമിറ്റില്ല, ബിയോണ്ട് ലിമിറ്റാണ്. ആ ഗുരുവായൂരപ്പൻ ഒരാളെ ഒരു സ്ഥലത്ത് നിന്ന് ഭഗവാന്റെ അടുത്ത് എത്തിക്കണമെന്ന് വിചാരിച്ചാൽ ആളെ മാത്രമല്ല ഏതു വസ്തുവിനെയും തൻ്റെ അടുത്ത് എത്തിക്കും. അപ്പൊ അപരിമിത തേജസ്സായിട്ടുള്ള കാന്തത്തെക്കുറിച്ചാണ് ഇവിടെ കാന്തി നിധാനം എന്ന് പറഞ്ഞത്. അതേപോലെ അപ്പോ ആ വാക്കിന് ഇവിടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഒരു നാല് ദിവസം മുൻപ് ഞാനിവിടെ ഒരു പിക്ചറിലുണ്ടായിരുന്ന ആളല്ല, മനസ്സിലായില്ലേ? എന്നെ പ്രഭാഷണത്തിന് വേണ്ടി ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെയാണ് എനിക്ക് എന്നോട് ശ്രീവത്സൻ സാറ്, അദ്ദേഹം എന്നോട് വന്നിട്ടുണ്ട് പറയും. അദ്ദേഹം അവിടെ കാട്ടാക്കട കോളേജിലെ പ്രൊഫസറായിരുന്നു, കെമിസ്ട്രി അല്ലേ ഫിസിക്സോ ഏതാ ആ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രൊഫസറായിരുന്നു. ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ് എം എസ് സിക്കൊക്കെ. ഭാഗ്യം.
ഞാൻ ഈ തിരുസന്നിധിയിലെത്തിയപ്പോൾ ആ യോഗവേദിയിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ അടുക്കൽ ആരോ ഒരാൾ വന്ന് പറഞ്ഞു, അവിടെ വന്നിരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ വരണ്ട, എൻ്റെ പേര് വിളിക്കണ്ട എന്ന് പറഞ്ഞെങ്കിലും ഇവിടെ മുമ്പ് നമ്മുടെ ആചാര്യൻ സൂചിപ്പിച്ചതുപോലെ എന്ത് നടക്കണം, എങ്ങനെ നടക്കണം എന്ന് മനുഷ്യരല്ല തീരുമാനിക്കുന്നത്. മനുഷ്യര് തീരുമാനം എന്ന് പറയുമെങ്കിലും അത് നടക്കുന്നത് ഈശ്വരൻ സാക്ഷാൽ ഗുരുവായൂരപ്പനും ചമ്മനാടമ്മയും തന്നെയാണ്. അപ്പൊ ആ നിലയിൽ അവിടെ വിളിച്ചപ്പോൾ ഞാൻ രണ്ട് വെറും രണ്ട് വാക്കുകൾ തന്നെ പറഞ്ഞു. തുടർന്ന് ഇങ്ങോട്ട് വീണ്ടും ഈ നാരായണീയ പാരായണത്തിൻ്റെ കാര്യം ഏറ്റെടുക്കണം, അത് ഏറ്റവും കൂടുതൽ ദിവസം നടത്തണം എന്ന് ഇതിൻ്റെ ഭാരവാഹികൾ ആവശ്യപ്പെടുകയുണ്ടായി. സപ്താഹങ്ങളും നടത്തുവാൻ ആചാര്യൻ സജീവ് മംഗലത്തിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
ഇക്കഴിഞ്ഞ നവാഹത്തിന്റെ പാരായണത്തിന് ആചാര്യസ്ഥാനം അലങ്കരിച്ചതാണ്.
കൽപ്പറ്റ തിരുനാരായണീയ പാരായണം നടത്തി അവതരിപ്പിക്കും. ആദരിക്കുന്നു. തിരുവനന്തപുരത്ത് ഭാഗവത സത്രം നടത്തിയ ആ കാലഘട്ടത്തിലെ ഇന്ന് മുരളീകൃഷ്ണനെ പോലെ തന്നെ ആ വേദിയിൽ ഓടി നടക്കുന്ന കണ്ട ഒരു ആചാര്യശ്രേഷ്ഠനായ ആളാണ് മുരളി ശ്രീവത്സൻ നമ്പൂതിരി.
എന്നെ ആദരിച്ചത് എന്തിനാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. ഞാൻ ആചാര്യനോ സ്വാമിയോ ഒന്നുമല്ല, ശാന്തിഗിരി ആശ്രമത്തിലെ സ്വാമിയൊന്നുമല്ല ഞാൻ. അദ്ദേഹം ഞങ്ങൾ രണ്ടുപേരൂടെ വരാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഈ ചമ്മനാട് നടക്കുന്ന അഖില ഭാരത ഭാഗവത സത്രത്തിൻ്റെ ചെയർമാനായ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്ന ജ്ഞാനതപസ്വി, അദ്ദേഹം നമ്മളെല്ലാം കരുതുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ആളാണ്. ഓംചേരി എൻ എം പിള്ളച്ചേട്ടൻ മരിച്ചു പോയതുകൊണ്ട് ഇന്നതിൻ്റെ ക്രിമേഷൻ നടക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്നലെ രാത്രി തന്നെ ഡൽഹിയിലേക്ക് പോകേണ്ടി വന്നതുകൊണ്ടാണ് വരാത്തത്. തീർച്ചയായിട്ടും ഈ സത്രത്തിൻ്റെ ഭാഗമായ നിങ്ങളെ എല്ലാവരെയും കാണാനും സംസാരിക്കാനും അദ്ദേഹം വരും, ഉടൻ വരുമെന്ന് പറയാനായിട്ട്, നിങ്ങളോട് പറയുവാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ ഭാഗവത സത്രവുമായിട്ട് വളരെ വൈകാരികമായ ഒരു ബന്ധമുള്ള ആളാണ്. ആചാര്യൻ ശ്രീ സജീവേട്ടൻ പറഞ്ഞതുപോലെ നയൻറ്റീൻ എയ്റ്റി ത്രീയില് കുറിച്ചിത്താനത്ത് ആദ്യത്തെ സത്രം നടക്കുമ്പോൾ ഇന്ന് നടക്കുന്ന ഈ സത്രത്തിൻ്റെ ഉള്ള ഒരു സംവിധാനങ്ങളൊന്നും, പണമോ വാഹനമോ അങ്ങനെയുള്ള ഒരു യാതൊരു സൗകര്യവും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് എൺപത്തി മൂന്നിൽ ആ സത്രം നടന്നത്.
അത് പിന്നീട് അന്നതിൻ്റെ ഭാഗമാകാൻ സാധിച്ചു. പിന്നീട് പല സത്രങ്ങളും പങ്കെടുക്കാനും കേൾക്കാനും സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തിരുവനന്തപുരത്ത് നടന്ന മുപ്പത്തി എട്ടാമത് ഭാഗവത സത്രത്തിൻ്റെ ചീഫ് കോർഡിനേറ്ററാകാൻ സാധിച്ചതാണ് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. ഞാൻ ഇതിൻ്റെ വിവാദങ്ങളിലോട്ടൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഭാഗവത സത്രസമിതി അന്ന് അവിടെ ഞങ്ങൾക്ക് തന്ന സത്രമാണ്. ഇവിടെ ഉണ്ടാക്കിയ എല്ലാ പ്രശ്നങ്ങളേക്കാൾ കൂടുതൽ പ്രശ്നങ്ങളും അന്നുണ്ടാക്കിയിരുന്നു. പക്ഷേ അത് ഓവർകം ചെയ്ത് നടത്താൻ തിരുവനന്തപുരം ആയതുകൊണ്ട് സാധിച്ചു എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ ഗ്രാമപ്രദേശത്ത് ഒരു സത്രം നടത്താൻ അനുവാദം തരികയും പിന്നീട് അതിൽ നിന്ന് പിന്മാറി സ്വന്തം നിലയ്ക്ക് നടത്താൻ തീരുമാനിക്കുകയും ചെയ്തത് വളരെ നിർഭാഗ്യകരമായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഞാൻ തിരുവനന്തപുരം സത്രത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയാം. ഒരിക്കലും ഒരു സത്രവും വിജയിപ്പിക്കുന്നത് ഭാഗവത സത്രസമിതിയല്ല. അവർക്ക് ഒരു റോളും ഇല്ല അതിനകത്ത്. സത്രം വിജയിപ്പിക്കുന്നത് ഭക്തകളായ വനിതകളാണ് സത്രം വിജയിപ്പിക്കുന്നത്. ഭാഗവത സത്രസമിതി മാറി നിന്നു എന്ന് പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവരിവിടെ വന്ന് നിന്നെന്ന് പറയുന്നത് കൊണ്ടോ ഇവിടുത്തെ സത്രം വിജയിക്കാൻ പോകുന്നില്ല. ഇവിടുത്തെ സത്രം വിജയിക്കണമെങ്കിൽ ഈ ഭാഗത്തുള്ള, ഈ നാട്ടിലുള്ള ഭക്തകളായ വനിതാ രത്നങ്ങൾ മുമ്പോട്ടിറങ്ങിയാൽ ഈ സത്രം വിജയിക്കും. അതിന് മറ്റാരുടെയും ആവശ്യമില്ല എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത് നാരായണീയ സമിതികളാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തില് തമ്പുരാട്ടി എല്ലാ ദിവസവും, തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹം തമ്പുരാട്ടിയാണ്. തമ്പുരാട്ടിയുടെ ഒരു മോറൽ സപ്പോർട്ടും ഒരു കൈത്താങ്ങും ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് പക്ഷേ ഇവിടെ നമുക്കത്രയും പറ്റത്തില്ല. കാരണം ഈ ചമ്മനാടെന്ന് പറയുന്ന തമ്പുരാട്ടി വരും, ഒരു ദിവസം എന്തായാലും വരുമെന്നുള്ള ഉറപ്പ് ശ്രീ മുരളീകൃഷ്ണൻ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വരികയും ചെയ്യും. അന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നാരായണീയ പാരായണത്തിനുള്ള സൗകര്യം തമ്പുരാട്ടി ഒരുക്കി തന്നിരുന്നു. ഓരോ ദിവസവും ഓരോ സമിതിക്ക് പാരായണം ചെയ്യാനായിട്ടുള്ള അവസരം കൊടുത്തു. അവര് സത്രത്തിൻ്റെ സംഭാവന കൂപ്പൺ കൊണ്ടുപോവുകയും അവരെ കൊണ്ട് കഴിയാവുന്ന തരത്തിലത് കളക്ട് ചെയ്ത് സത്രത്തിൻ്റെ സമയമായപ്പോഴത്തേക്കും തിരികെ നൽകുകയും ചെയ്തു. അപ്പോൾ കൊച്ചു കൊച്ചു എമൗണ്ട് ആയാൽ പോലും.
ഈ ആശംസ അറിയിപ്പിക്കുവാൻ പറഞ്ഞത് ശ്രീ നാരായണീയത്തിൻ്റെ നൂറാം ദിവസം ഇന്ന് പൂർത്തീകരിക്കുന്ന ദിവസം നാരായണീയ സംഗമം നടത്തപ്പെടുകയാണ്. ആദ്യമായി തന്നെ ഈ നൂറ് ദിവസം പൂർത്തീ നാരായണീയം പൂർത്തീകരിച്ച വിവിധ നാരായണീയ സംഘങ്ങൾക്കും ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള Pasi sir, Ambili madam, Rajesh Rajalakshmi madam, അതോടൊപ്പം തന്നെ ദേവസ്വം മുഴുവൻ ആൾക്കാർക്കും ഈ സംഘാടക സമിതിയുടെ പേരിലുള്ളൊരു ആശംസകളും അനുമോദനങ്ങളും അറിയിച്ചു അനുമോദനങ്ങളും അറിയിച്ചുകൊള്ളുന്നു. ഞാൻ നിമിത്തത്തിലും നിയോഗത്തിലും വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സത്രവുമായിട്ട് ബന്ധപ്പെട്ട് അപ്പുച്ചേട്ടൻ വിളിച്ചിട്ട് ഇവിടെ വന്നയാളാണ്. ഞാനൊരു ഇരുപത് വർഷമായിട്ട് ഈ Chammanadu Kshethram ത്തിൻ്റെ ആ വഴിയിൽ നിന്നുകൊണ്ട് ലളിത സഹസ്രനാമ ശ്ലോകം ചൊല്ലി നിരന്തരം പോകുന്ന ഒരാളായിരുന്നു.